ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ട് ഗുണ്ടകളെ കാണിക്കുന്നത്. അപ്പൊ ഗുണ്ടകളെ കാണാനായിട്ട് സരയു ഓടിപ്പാഞ്ഞെത്തുകയാണ്. സരയു വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയുണ്ട് മേഡം. ദേ എവിടെയാണെങ്കിലും ഞങ്ങൾ അവനെ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുക. അപ്പൊ മനോഹറിനെ കുറിച്ചാണ് നമ്മുടെ സരയു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് അവന്റെ വണ്ടി നമ്പർ അയച്ചു തന്നത്. അവന്റെ വണ്ടി നമ്പർ എനിക്ക് കണ്ടെത്താൻ സാധിച്ചത് ആ C C T V camera ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ വണ്ടി നമ്പർ അന്വേഷിച്ച് നിങ്ങൾ അവനെ കണ്ടെത്തണം, എന്നിട്ട് അവനെ തീർക്കണം. പിന്നെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അവനെ ആരും അറിയാത്ത രീതിയിൽ മറവ് മറവ് മറവും ചെയ്യണം എന്നിങ്ങനെ പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി മേഡം, ഞാൻ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തോളാം. അവൻ പരോളിനിറങ്ങിയെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവൻ പരോളിനിറങ്ങിയതാണെങ്കിൽ വണ്ടി വാടകയ്ക്ക് എടുക്കാനാണ് സാധ്യത. അങ്ങനെ ആ വാടകയ്ക്ക് എടുക്കുന്ന കട എനിക്കറിയാം മേഡം, അതെല്ലാം അന്വേഷിച്ച് അവൻ എവിടെയാണ് താമസിക്കുന്നതും എന്നൊക്കെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരയു ആണെങ്കിൽ സരയുവിൻ്റെ ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അഡ്വാൻസ് കൊടുക്കുകയാണ്. പൈസക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഈ കാര്യത്തിന് വേണ്ടി ഞാനതൊന്നും ഓർക്കുന്നില്ല, അതെല്ലാം ഞാൻ സഹിച്ചോളാം. പക്ഷേ അവൻ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾ ഈ പൈസ പിടിക്കും പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുകയാണ്. പിന്നെ അഥവാ കേസെല്ലാം അന്വേഷിച്ച് നിങ്ങളെ പോലീസ് പിടിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് എൻ്റെ പേര് പറഞ്ഞോ, ഞാനാണ് അവനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നതെന്നുള്ള സത്യം നിങ്ങൾ പോലീസിനോട് പറഞ്ഞോ. അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യട്ടെ, അവരെന്നെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ അടക്കട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ മനോഹർ എന്ന് പറഞ്ഞ ദുഷ്ടൻ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് സരയു പറയാം. അപ്പോൾ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ ഗുണ്ടകൾ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്താണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്? കാരണം ഒരാളും ചിന്തിക്കാത്ത കാര്യമാണ്, എത്രയൊക്കെ കൊലപാതകം ചെയ്താലും ജയിലിലേക്ക് പോകാൻ പാടില്ലെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവർ മാത്രമാണെങ്കിൽ വേറെ തിരിച്ചാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായല്ലോ? എത്രയും പെട്ടെന്ന് അവനെ തേടി പിടിച്ച് അവനെ തീർക്കണം. ആ ഒരു വാർത്തയായിരിക്കണം ഇനി എൻ്റെ ചെവിയിലേക്ക് കേൾക്കാനായിട്ട് പോകുന്നത്. ഏ അതുകൊണ്ട് തന്നെ അതെല്ലാം തീർത്തു കഴിയുമ്പോഴേക്കും ബാക്കി പൈസ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയെങ്കിലും തന്നിരിക്കും. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. മനോഹറിനെ കൊല്ലാൻ വേണ്ടി എത്ര പൈസ മുടക്കാനും ഞാൻ തയ്യാറാണ് എന്നും പറഞ്ഞ് സരി അവിടുന്ന് പോവാണ്. അപ്പോൾ സരി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മനോഹറിനെ കണ്ടെത്തണം, ഈ മേഡം പറഞ്ഞതുപോലെ തന്നെ അവനെ തീർത്തിട്ട് ബാക്കി പൈസയും മേടിക്കണമെന്നാണ് ഗുണ്ടകളുടെ വിചാരം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിന്റെ വണ്ടിക്ക് മുന്നിൽ വേറെ രണ്ട് ഗുണ്ടകൾ വന്ന് പെടുകയാണ്. പെട്ട് കഴിഞ്ഞപ്പോഴേക്കും കിരണ കിരൺ ഇവരെ തേടി തന്നെയാണ് വന്നത്. അപ്പോൾ കിരണാണെങ്കിൽ അവരുടെ മുന്നിൽ വണ്ടി നിർത്തിയിട്ട് അപ്പോഴേക്കും ഗുണ്ടകൾ ചോദിക്കണം, ആരാടാ വണ്ടി എടുത്ത് മാറ്റടാ. അപ്പോഴേക്കും കിരണ കിരണെ കണ്ട് കാണുകയാണ്. അപ്പൊ കിരണെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ പേടിച്ചു പോയി. ഇവര് പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയാണ്, നിക്കടാ അവിടെ എന്ന് പറയുകയാണ്. പക്ഷേ ഇവരാണെങ്കിൽ പരക്കം മഞ്ഞോടുന്നു. കിരണാണെങ്കിൽ അതിന് പിന്നാലെ ഓടുന്നു. നിക്കടാ അവിടെ, നിന്നോട് നിൽക്കാനാ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും പിടിക്കണം. പിടിച്ച് എടുത്തിട്ട് കൊടയുകയാണ്, ചവിട്ടി കൂട്ടുകയാണ്. പറയടാ ഗംഗാപ്രസാദ് എവിടെയടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗംഗാപ്രസാദിന്റെ ഗുണ്ടകളാണെന്ന് നമ്മുടെ കിരണ് ഇവരെ കണ്ടപ്പോഴേക്കും മനസ്സിലായി. അങ്ങനെ വീണ്ടും എടുത്ത് ചവിട്ടുക. പക്ഷെ ഇവരാണെങ്കിൽ ഗംഗാപ്രസാദ് എവിടെയുണ്ടെന്നും എങ്ങനെയാണെന്നും ഒന്നും പറയുന്നില്ല. അപ്പോ കിരൺ കാലി വന്നിട്ട് നീ പറയില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എടുത്ത് ചവിട്ടുകയാണ്, ചവിട്ടി ചവിട്ടി കൂട്ടുകയാണ്. പക്ഷേ കിരണിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഇവര് വീണ്ടും ഓടുകയാണ്. ഓടി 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 അവിടെ എത്തി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കിരൺ പിടിച്ച് രണ്ടുപേർക്കിട്ട് നല്ല പെടപെടക്കാണ്, നല്ല ചവിട്ടി കൂട്ടി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് പിന്നെ അവശതയായി. വേറൊരു ഗുണ്ടയാണെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആകാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ സമയം തന്നെ ഗംഗാപ്രസാദിനെ കാണുകയാണ്. അപ്പൊ ഗംഗാപ്രസാദ് ആണെങ്കിൽ നല്ല മുട്ടയൊക്കെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മുട്ടയൊക്കെ കഴിച്ച് എൻ്റെ ശരീരം ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണം. ഇത്രയും നാൾ ഞാൻ കാട്ടിലായിരുന്നല്ലോ, കാട്ടിലായിരുന്നതുകൊണ്ട് ബോഡിയൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. എന്നാലും ആഹാരം കഴിച്ചും കൂടി സ്ട്രോങ് ആക്കണം. ആ കിരണിനെയും ബാക്കിയുള്ളവരെയൊക്കെ നേരിടാനുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ആ കല്യാണമൊക്കെ അടുക്കാറായി, എനിക്കിനി ഉടനെ തന്നെ കല്യാണ പന്തലിലേക്ക് പോകണം, എല്ലാത്തിനും എനിക്ക് തീർക്കണം എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ ഒരു ഗുണ്ട പാഞ്ഞ് പാഞ്ഞങ്ങോട്ട് വരികയാണ്. അയ്യോ സാറേ സാറേ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ. എന്താ? ആ രക്ഷപ്പെട്, ആ കിരൺ ദേ ഞങ്ങളുടെ പിന്നാലെ ഉണ്ട്, സാറിനെ തിരക്കി ഇപ്പൊ തന്നെ കിരൺ എത്തും, ഓടി രക്ഷപ്പെട് എൻ്റെ സാറേ എന്നിങ്ങനെ ഗംഗയോട് പറഞ്ഞപ്പോഴും ഗംഗ പേടിച്ചു പോയി. കിരണ് കിരണ് അത്രയും നല്ല ശക്തിയുണ്ടെന്ന്, കിരൺ നല്ല സ്ട്രോങ് ആണെന്നും ഗംഗാപ്രസാദിനെ നന്നായിട്ട് അറിയാം. അപ്പോ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗംഗാപ്രസാദും ഗംഗാപ്രസാദിന്റെ കൂടെ വെച്ച ആളും കൂടെ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുക. അപ്പോ ഈ സമയം തന്നെ നമ്മുടെ കിരണാണെങ്കിൽ ഒരുത്തനെ തല്ലി ചതച്ചിട്ട് പറയടാ, നീ പറയില്ലേ, പറയടാ ഗംഗാപ്രസാദ് എവിടെയാടാ? അപ്പൊ സഹി കെട്ട് ഗംഗാപ്രസാദ് എവിടെയാണെന്ന് ഇയാൾ പറഞ്ഞു കൊടുക്കുകയാണ്. കിരൺ പിന്നീടൊന്നും ആലോചിച്ചില്ല. കിരൺ നേരെ ഈ ഗംഗാപ്രസാദിന്റെ ആ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു പൊടി പോലും ഇല്ല. ഷെടാ, അവൻ രക്ഷപ്പെട്ടെന്നാ തോന്നുന്നത്, അവനെ ഞാൻ വെറുതെ വിടില്ല, അധികം ദൂരം അവൻ പോയി കാണില്ല എന്നൊക്കെ ചിന്തിച്ച് കിരൺ ഓടറാ ഓട്ടം. ഈ സമയം തന്നെ ഗംഗാപ്രസാദും വേറൊരു ഗുണ്ടയും കൂടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാൻ വണ്ടിയൊന്നുമില്ല, ഭയങ്കര ഓട്ടോ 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 ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് കിരൺ കാണുന്നത് ഗംഗാപ്രസാദ് ഓടുന്നത്. അങ്ങനെ ഗംഗാപ്രസാദിന്റെ പിന്നാലെ കിരണും ഓടുകയാണ്. നിക്കടവിടെ നിക്കടവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഓടറ ഓട്ടം. പക്ഷേ ഗംഗാപ്രസാദ് പേടിച്ച് വിറച്ചിട്ട് ഒരു രക്ഷയില്ല. ഗംഗാപ്രസാദും ഓടുക. അങ്ങനെ ഓടി ഓടി കിരണിന് മറ്റൊരു ഐഡിയ തോന്നി, കുറുക്കു വഴിയല്ലാതെ ഇവനെ തളയ്ക്കാനായിട്ട് പറ്റില്ലെന്ന് നമ്മുടെ കിരണിനറിയാം. അങ്ങനെ ഗംഗാപ്രസാദ് ഒരു ഇടവഴി കൂടി കയറി ഇങ്ങനെ ഓട ഓടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ആ കുറുക്കു വഴി ചെന്ന് നമ്മുടെ കിരൺ അവൻ്റെ മുന്നിലേക്കെടുത്ത് ചാടുകയാണ്. ഗംഗാപ്രസാദ് ഇങ്ങനെ അങ്ങോട്ട് നിന്നു പോവാണ്. എടാ നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിനെ ചങ്കത്ത് നോക്കി തന്നെ ഒറ്റ ചവിട്ട്. ഗംഗാപ്രസാദ് ആ ചവിട്ടിന്റെ അകത്ത് നേരെ തെറിച്ചങ്ങോട്ട് വീഴുകയാണ്. അപ്പം അവിടെ കിടന്ന് തല്ലി ചതയ്ക്കാണ്. അങ്ങനെ തല്ലി ചതച്ചിട്ടും ഗംഗയാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, പെട്ടില്ലെങ്കിൽ പണി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഗംഗ കിടന്ന് ഓടുകയാണ്. ഓടി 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 ഒരു കടലിന്റെ തീരത്തേക്ക് എത്തുകയാണ്. കടലിന്റെ തീരത്തേക്ക് കഴിഞ്ഞപ്പോഴേക്കും ഇവനെ പിടികൂടാനായിട്ട് സാധിച്ചു. അവിടെ കിടത്തി ഇട്ടിട്ട് ദാടാ പിടിച്ച് മോന്തക്കിട്ടിടിക്കുന്നു, പക്കിനിട്ടിടിക്കുന്നു, കൂമ്പിനിട്ടിടിക്കുന്നു, അങ്ങനെ വാരിയിലിട്ടിടിക്കുന്നു, അങ്ങനെ എവിടെയൊക്കെ ഇടിക്കാൻ പറ്റുന്നോ കിരൺ അവിടെയെല്ലാം ഇടിച്ച് ചമ്മന്തിയാക്കിയാണ്, ഭയങ്കരമായിട്ട് അടിക്കുകയാണ്. അപ്പോഴേക്കും അതേ നമ്മുടെ ബൈജു വന്നിട്ട് കിരണളിയ വിടല്ലേ, അവനെ തല്ലി ചതയ്ക്ക്, അവന് ജീവനോടെ വരാൻ പാടില്ല, അവനെ തല്ലി ചതയ്ക്ക്, അവൻ ജീവിച്ചിരുന്ന എല്ലാവർക്കും ദോഷമാണെന്നൊക്കെ ബൈജു കിടന്ന് ഒച്ചത്തി പറയുന്നുണ്ട്. അങ്ങനെ കിരണിങ്ങനെ അടി നിർത്തുന്നില്ല, ഭയങ്കരമായിട്ട് അടിക്കുകയാണ്. അപ്പോഴാണ് ഈ വഞ്ചിക്കാര് ഈ വഞ്ചിക്കാര് ഈ ഒരു സംഭവം കാണുക. ഈ സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആരാടാ ഈ തല്ലുകൂടുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഇവരെല്ലാരും കൂടി ഓടി വരിക. ഇവരെല്ലാരും കൂടി ഓടി വന്നിട്ട് എന്താണ് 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 പിള്ളേരെ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാരും കൂടി ഈ കിരണിനെയും ഗംഗാപ്രസാദിനെയും കൂടി മാറ്റുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, എന്നെ വീട് ചേട്ടന്മാരെ, എന്നെ വീട്, ഞാൻ അവനെ അവനെ തീർക്കണം എനിക്ക്. ദേ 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 എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അതൊക്കെ പറഞ്ഞു തീർത്താ പോരേടാ, എന്തിനാടാ ഇവിടെ കിടന്നിങ്ങനെ അടിച്ച് ബഹളം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? എടാ എടാ നീയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, നിങ്ങളെ ഞാൻ എങ്ങനെ പറയണം, അവൻ തനി ഫ്രോഡാണ് ചേട്ടന്മാരെ, എന്നെ വീട്. അവൻ വിട്ടു കഴിഞ്ഞ അവനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ തനി തരികിടയാണ്. ദേ തരികിടയാണെങ്കിൽ എന്താണെങ്കിലും എടാ പറഞ്ഞു തീർക്കടാ, അവനെ പറഞ്ഞ് തിരുത്താൻ നോക്ക്, നിങ്ങൾ തരികിടയാണെന്നും പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ബൈജു ആണെങ്കിൽ അയ്യോ എൻ്റെ പൊന്നു ചേട്ടന്മാരെ വിട്, കിരണാളിനെ വിട്, ഇവനെയൊന്നും വെറുതെ വിടാൻ പറ്റില്ല. അപ്പൊ ഗംഗാപ്രസാദിനോട് വഞ്ചിക്കാര് നീ പോയി രക്ഷപ്പെടറാ കൊച്ചേ, അല്ലെങ്കിൽ ഇവൻ നിന്നെ തല്ലി ചതയ്ക്കും, രക്ഷപ്പെടറാ. പക്ഷേ ഗംഗയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. ഗംഗയാണെങ്കിൽ ഞൊണ്ടി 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 ഇങ്ങനെ നടക്കുക. കാരണം അത്രയും ഇടിച്ച് ചമ്മന്തിയാക്കി വാരിയെല്ലാം ഒടിച്ചു ശരിക്കിനും കിരൺ. അപ്പൊ കിരൺ പറയാം, ചേട്ടാ ഒന്ന് വിട് ചേട്ടാ, ചേട്ടൻ അവനെ അറിയില്ല ചേട്ടാ, ചേട്ടന് ആ ഫോട്ടോ ഒന്നും കണ്ടില്ലേ ചേട്ടാ, അവൻ പോലീസ് തേടിക്കൊണ്ട് നടക്കുന്ന ആ പിടികിട്ടാ പുള്ളിയാണ്, നിങ്ങളെ ഞ എന്നെ വിട്. പക്ഷെ ഇവരാണെങ്കിൽ കിരണെ വിടുന്നില്ല. അങ്ങനെ നീ പറയുന്നതേ പച്ചക്കള്ളമാണ്, ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോയും കണ്ടില്ല എൻ്റെ പൊന്നു ചേട്ടാ, റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഇവൻ്റെ വലിയ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും നിങ്ങളത് കണ്ടില്ലേ, നിങ്ങൾ എന്താണ് ചേട്ടന്മാരെ? ചേട്ടാ വിട് ചേട്ടാ. അപ്പൊ കിരണിനെ വിടുകയാണ്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, അവൻ്റെ ഫോട്ടോ ഒന്നും ഞങ്ങൾ ഒരിടത്തും കണ്ടൊന്നുമില്ലല്ലോ, നിങ്ങൾ കണ്ടില്ലേ ചേട്ടാ, അവൻ എത്ര എത്ര കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ, അവനെയാണ് ഞങ്ങൾ പിടികൂടിയത്, അവനെ തീർക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാ വന്നത്, പക്ഷേ നിങ്ങൾ അതെല്ലാം തല്ലി തകർത്തല്ലോ. അപ്പൊ ഇത് കേട്ട് വഞ്ചിക്കാര് അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഹേ, അവൻ കൊലപാതകം ചെയ്തിട്ടുണ്ടെന്നോ? അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നില്ല. ആ, അവനെ കണ്ടാലൊന്നും അങ്ങനെ തോന്നൂല. അവൻ പിടികിട്ടാ പുള്ളിയാണ്. പോലീസുകാരെല്ലാവരും അവനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് എൻ്റെ ചേട്ടന്മാരെ. ആ ആ അവനെയാണ് ഇപ്പൊ നിങ്ങൾ വെറുതെ വിട്ടത്. എത്ര കഷ്ടപ്പെട്ടാന്നറിയാവോ അവനെ ഞങ്ങൾ കണ്ടെത്തി ഈ ഒരു പരുവത്തിലാക്കിയത്. ചേട്ടന്മാരെ കൊണ്ട് തോറ്റല്ലോ. ഇനി അവൻ എവിടെയെല്ലാം പോയി എന്ത്ര എന്തെല്ലാം വിക്രങ്ങളാണ് ഒപ്പിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും ബൈജും കൂടി അവിടെ നിന്ന് പോവാണ്. അപ്പോഴും ഈ വഞ്ചിക്കാരെ വിശ്വസിച്ചിട്ടില്ല. അപ്പൊ വഞ്ചിക്കാരാണെങ്കിലേ ഹേ, ഇവര് ആ ചെറുക്കന്മാർ ചുമ്മാ കള്ളം പറഞ്ഞാണ് കേട്ടോ. ആഹാ, പോയ പുള്ളി അത്ര വലിയ കുഴപ്പക്കാരനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവര് പച്ച കള്ളം പറഞ്ഞാണ് വീട്ടിൽ നിന്ന്. അവിടെ എന്തോ ഫാമിലി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ ആയിരിക്കും. എന്നിട്ട് അവനെ വല്ല കൊല്ലാനും വേണ്ടി വന്നായിരിക്കും. പാവം നമ്മൾ പിടിച്ചുകൊണ്ട് ആ ചെറുക്കൻ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിലോ ഈ കടപ്പുറത്തിട്ടിട്ട് അവനെ തല്ലി കൊന്നാനായിരുന്നു, ഭാഗ്യം എന്ന് പറയാ. കിരണും അതേപോലെ തന്നെ ബൈജു ആണെങ്കിൽ വീണ്ടും ഇവനെ തിരക്കാൻ വേണ്ടി ഓടറാ ഓട്ടം ഓടി ആ ഒരു തീരത്തെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, എവിടെ പോയടാ ഗംഗാപ്രസാദ്? ശ്ശേ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. അവനെ കൈ കിട്ടി അവനിട്ട് കൊടുത്തതാ ഞാൻ, അവനെ തീർക്കണമെന്നും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ആ വഞ്ചിക്കാര് വന്ന് നമ്മളെ പിടിച്ച് മാറ്റിയത്. ശ്ശേ കിരണളിയ, ഇത് വല്ലാത്തൊരു ഗതികേട് തന്നെ ആയി പോയല്ലോ. അവന് ആയുസ് ഭയങ്കര ആയുസാണെന്ന് തോന്നുട്ടോ. അതുകൊണ്ടാണ് അവനിങ്ങനെ വീണ്ടും വീണ്ടും രക്ഷപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ അവനിങ്ങനെ പോകുമായിരുന്നോ? പക്ഷേ ഗംഗപ്രസാദ് നടക്കാൻ പോലും വയ്യാതെ ആ ഒരു കടപ്പുറത്തിന്റെ കല്ലിന്റെ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കിരണും ബൈജു ആണെങ്കിൽ അവനെ കാണുന്നുമില്ല. അപ്പോൾ എൻ്റെ ദൈവമേ, ഇനി അവനെ കിട്ടി ഇനി കാർത്തിക ചേച്ചിയുടെ കല്യാണം അടിപൊളിയായിട്ട് നടത്താമെന്നൊക്കെയാണ് വിചാരിച്ചത്. ദൈവമേ, ഇപ്പൊ അവനും രക്ഷപ്പെട്ടു പോയി. ഇനി എന്ത് ചെയ്യും നമ്മള്? ഇനി ആരോട് പോയി തിരക്കും? ഹേ എടാ, എന്നാലും അവന് ഞാൻ മാക്സിമം അവനിട്ട് നല്ലത് കൊടുത്തിട്ടുണ്ട്. അവൻ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴാണ് അവർ വന്ന് പിടിച്ചത്. അവരോട് എത്ര പറഞ്ഞിട്ടും ബോധ്യമാവുന്നുണ്ട്. എടാ, അവരിൽ ഒരാളെങ്കിലും ആ ഒരു പോസ്റ്റർ വാണ്ടഡ് എന്ന് പറഞ്ഞ പോസ്റ്റർ കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അവനെ അവർ വിടാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും അറിയില്ലായിരുന്നു സംഭവം എന്താന്ന്. അവർ വിചാരിച്ചത് നമ്മളെല്ലാരും കൂടി ചേർന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരനിട്ട് തല്ലി ചതയ്ക്കുക എന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് ആ ചെറുക്ക ചെറുപ്പക്കാരൻ രക്ഷപ്പെടുത്തി. ശേ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ കിരണാളിയ, ഇനി എന്ത് ചെയ്യും? ഏ, അവൻ അധികം ദൂരം പോയിട്ടുണ്ടാവില്ലടാ, നമുക്ക് അവനെ തേടാം, അവനെ കണ്ടുപിടിക്കണമല്ലോ. ഇനി എവിടെ പോയി തേടാനാണ്? നോക്കാം, എവിടെയാണെങ്കിലും നോക്കാം. നോക്കിയല്ലേ രക്ഷയുള്ളൂ. ഒരു കല്യാണം നടക്കാൻ പോവല്ലേ, എങ്ങനെ മനസമാധാനത്തോടെ ആ കല്യാണം നമ്മൾ നടത്തും? ദേ കാർത്തികേച്ചിക്കും ദേ ലക്ഷ്മി ആൻറ്റിക്കൊക്കെ നല്ല സംരക്ഷണം കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ആകെ പ്രശ്നവും. ഇവനെ പേടിച്ചിനി എത്ര കാലം ജീവിക്കാനാണ് മറ്റുള്ളവര്? അതുകൊണ്ട് നമുക്ക് അവനെ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് ബൈജുവും കിരണും കൂടി വീണ്ടും ഓടറാ ഓട്ടം. ബൈജുവിനാണെങ്കിൽ ആക്സിഡന്റ് ആയതുകൊണ്ട് കാലിന് കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഞൊണ്ടി ഞൊണ്ടിയാണ് നമ്മുടെ ബൈജു നടക്കുന്നത്. അതുകൊണ്ട് ഈ ഗംഗാപ്രസാദ് ഓടിപ്പോയപ്പോഴും ബൈജുവിന് അവനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റാതിരുന്നത്. ഗംഗാപ്രസാദിന്റെ ഒരു അടി കൊള്ളാൻ വേണ്ടി മാത്രമേ ഉള്ളൂ നമ്മുടെ ബൈജു. അങ്ങനെ ഗംഗാപ്രസാദിനെ കാണിക്കണം. ഗംഗാപ്രസാദ് ആണെങ്കിൽ ആകെ അവശതയായിട്ട് ആ കടപ്പുറത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ പിന്നീട് കിരൺ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി ഡോക്ടറിന്റെ മുന്നിൽ. അപ്പൊ ഡോക്ടർ, ആ കിരണോ, വാ കിരണേ, കയറി വാ കിരണേ. കിരണാണെങ്കിൽ ആകെ വെപ്രാളം. കിരൺ അങ്ങനെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ കിരൺ, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഇവിടെ സീരിയസ് ഘട്ടത്തിൽ ഇപ്പൊ ആരെങ്കിലും കൊണ്ടുവന്നായിരുന്നോ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആരെയും കൊണ്ടുവന്നില്ലല്ലോ. എന്താ കിരണേ? അതെ ഡോക്ടറെ, ഞാൻ ആ ഗംഗാപ്രസാദിനെ പിടികൂടിയതാ. അവനിട്ട് നല്ലത് ഞാൻ കൊടുത്തോണ്ടിരുന്നേച്ചതാ. ആ സമയത്താണ് അവിടെ കൂടി നിന്നേച്ച വഞ്ചിക്കാരൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നത്. ഞങ്ങളെ പിടിച്ചു മാറ്റി. ആ തക്കം നോക്കി അവൻ രക്ഷപ്പെട്ടു എൻ്റെ പൊന്നു ഡോക്ടറെ. ആ അയ്യോടാ, ശേ, അത് കഷ്ടമായി പോയല്ലോ. പക്ഷേ അവൻ്റെ വാരിയെല്ല് ഞാൻ ഇടിച്ച് തകർത്തിട്ടുണ്ട്. അങ്ങനെ അവന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അവന് ഉറപ്പായിട്ടും ഡോക്ടർമാരെ കാണിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവൻ ഇവിടെ വല്ലതും വന്നായിരുന്നോന്ന്. ഏയ്, അവൻ ഇവിടെ വല്ലതും വന്നായിരുന്നെങ്കിലും പോലീസുകാരുടെ മേളയായിരിക്കില്ലായിരുന്നോ? അവൻ ഇവിടെ ഒന്നും വന്നിട്ടില്ലെന്നേ. പക്ഷേ അവനെ കിട്ടാതെ പോയത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. ആ അമ്മലുവിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുവേ മനസ്സിന് വല്ലാത്തൊരു സങ്കടമായിരുന്നു. പാവം ആ പെൺകുട്ടിയെ പോലും ചതിച്ച് അവളുടെ അച്ഛനെയും കൊന്നിട്ടാണ് അവൻ പാഞ്ഞു നടക്കുന്നത്. അവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല കിരണേ. സാറേ, ഇനി എപ്പോഴെങ്കിലും അവന് ഇവിടെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവനെ കൊല്ലാനായിട്ട് പറ്റുമോ? ഏ നിങ്ങൾക്കാണെങ്കിൽ കൊല്ലാൻ എളുപ്പമായിരിക്കുമല്ലോ. ഷോ കിരൺ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾക്ക് അങ്ങനെ കൊല്ലാൻ പറ്റുമോ? അങ്ങനെയൊന്നും സാധിക്കില്ലടോ. കാരണം പെട്ടെന്ന് അതെല്ലാം കണ്ടുപിടിക്കും. ഈ കുറ്റവാളിയാണെങ്കിലും നിരപരാധിയാണെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ അത് വലിയൊരു പ്രശ്നമായിട്ട് തീരും. അതാണോ ഞാൻ പറഞ്ഞത്. ആ സാറ് പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട്. ഏതായാലും അവൻ രക്ഷപ്പെട്ടു. അവനെ അവനെനിക്ക് പിടികൂടണം. അവനെ പിടികൂടിയില്ലെങ്കിൽ ഒത്തിരി ജീവൻ നഷ്ടമാകും സാറേ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഞാൻ ഏതായാലും അച്ഛനൊന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞ് കിരൺ അവിടെ നിന്ന് ഇറങ്ങി നേരെ സി എസിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുക. അങ്ങനെ കിരണിനോട് കിരൺ ചോദിക്കണം, എന്തായി മോനെ? അച്ഛാ, ഞാനേ ആ ഗംഗാപ്രസാദിനെ പിടികൂടിയതാണ് അച്ഛാ. പക്ഷേ അവൻ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോയച്ചാ. അതുകൊണ്ട് അവന് നന്നായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവന്റെ വാരിയെല്ല് വരെ ഞാൻ തകർത്തിട്ടുണ്ട്. പക്ഷേ അവൻ രക്ഷപ്പെട്ടു പോയച്ചാ. അവനെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഇവിടെ ഉണ്ടാന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അല്ല, അമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ മോനെ, ഞാൻ രൂപയെ പറഞ്ഞു വിട്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ മോനെ നിനക്കറിയാലോ. എന്താ അച്ഛാ എന്താ കാര്യം? അവൾക്ക് കുറച്ച് ബി പി ഒക്കെ കൂടുതലാണ്. അത് മാത്രമല്ല അവൾ അവളുടെ തലയിലെ മുടിയെല്ലാം കളഞ്ഞു മോനെ. ശേ അച്ഛാ, അമ്മ തല മുണ്ടനം ചെയ്തല്ലേ? അമ്മ ഓരോ വഴിപാടുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛാ. അച്ഛൻ ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കത് സഹിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് അതുകൊണ്ട് അച്ഛാ അമ്മ തല മുണ്ടനം ചെയ്തെന്ന് പറയാണ്. മോനെ എന്തൊക്കെ വന്നാലും ഏതൊക്കെ വന്നാലും നീ ഗംഗപ്രസാദിനെ പിടിക്കണം. മാറാത്ത രണ്ട് പേരുള്ള അച്ഛാ, ഒന്ന് വിക്രവും അതേപോലെ തന്നെ ഒന്ന് ഗംഗാപ്രസാദും. ഹേ അപ്പോ ആ രാഹുലോ? അയാളുടെ കാര്യം വിട്. പക്ഷേ അതല്ലല്ലോ, ഈ മനോഹറും അതേപോലെ തന്നെയാണ്. ഏയ് മനോഹർ അതേപോലെ അല്ല, ഗംഗാപ്രസാദിന്റെ തലയിൽ മുഴുവൻ ഇരുട്ടാണ്. പക്ഷേ മനോഹറിന്റെ തലയിൽ ചെറിയൊരു വെള്ളി വെളിച്ചമൊക്കെ വീണിട്ടുണ്ട് അച്ഛാ. അതുകൊണ്ട് അവനെ വിശ്വസിക്കാം. പക്ഷെ ഗംഗാപ്രസാദിനെ പിടികൂടിയേ മതിയാവുള്ളൂ അച്ഛാ എന്നിങ്ങനെ നമ്മുടെ കിരൺ പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.